നമ്മൾ ശരംകുത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരംകുത്താൻ നമ്മളെ ശ്രീരാജ് സ്വാമി ശരംകുത്തി കൈകുത്തിക്കോ. ഭഗവാന്റെ സീറ്റിലെത്തിയിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ. ദർശനത്തിനായിട്ട് പോവുകയാണ്. സ്വാമി ശരണമയ്യപ്പ. നമ്മൾ സ്വാമി ഇതാ കണ്ട് ഞാനും അച്ഛനും ഗുരുസ്വാമി ഞങ്ങൾ സ്വാമിയെ കണ്ട് തൊഴുതിയിട്ടുണ്ട്. ഇപ്പോൾ സ്വാമി ശരണ വന്നിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ, ഭഗവാനേ ശരണമയ്യപ്പ. പുറം ഇതാണ് മാളികപ്പുറം. ഈ ഇതുപോലുള്ള പട്ടുകൾ ഇവിടെ സ്വാമിമാർ കണ്ടില്ലേ അത് കൊടുക്കാറുണ്ട്. ദേവി മാളികപ്പുറത്തമ്മയുടെ ക്ഷേത്രം. മരക്കൂട്ടം എത്തിയിട്ടുണ്ട് കേട്ടോ. മരക്കൂട്ടത്തിന് ഇതേ അവസ്ഥയാണ്. അവിടെ നിന്ന് ഒറ്റ ക്യൂ ആണ്. ഇതുപോലെ തന്നെ അവിടെ ഈ വഴിയാണ് നമ്മൾ പോണത്. ഇനി ഇത് തുറക്കും, ഈ ഗേറ്റ് തുറക്കും. ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടുണ്ട് ഗേറ്റ്, പുറകിലും ക്ലോസ് ചെയ്തു. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നേരെ ആ റൈറ്റ് സൈഡ് വഴി നമ്മൾ നേരെ കയറുന്നു. അപ്പം തന്നെ അവിടെ ഒരു ഇറക്കം. അത് കഴിഞ്ഞാൽ നേരെ സന്നിധാനത്തേക്കാണ്. അവിടെ ഇതിനേക്കാളും നല്ലൊരു ക്യൂ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ അവിടെ നിന്ന് Pamba യിൽ നിന്ന് കയറുമ്പോൾ മുതൽ അവിടെ മുതൽ ഇതുവരെയും ഭയങ്കര തിരക്കാണ്. ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ ആ സ്വാമിമാരെല്ലാവരും ദർശനം കഴിഞ്ഞ് ആ സന്നിധാനത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മൾക്കിനി നേരെ സന്നിധാനത്തിലേക്ക് പോയിട്ട് ബാക്കി കാഴ്ച കാണാം. നമ്മൾ ശരംകുത്തി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരംകുത്താൻ നമ്മളെ ശ്രീരാജ് സ്വാമി ശരംകുത്തി കൈകുത്തിക്കോ. വാ വാ വാ. നമ്മൾ ശരംകുത്തി എത്തി. ശരം കുത്തിയിട്ട് ഇതാ നമ്മൾ നടക്കുകയാണ് സന്നിധി, നേരെ സന്നിധാനത്തിലേക്ക്. നല്ല തിരക്കാണ് ഇതാ.
ಅಶೋಕ್ ಶಿವರಾಜ್ ಗೋಸಾವಿ ಸ್ವಾಮಿ ತಾವುಗಳು ಕಳೆದುಕೊಂಡಿರುವ ತಮ್ಮ ಒರಿಜಿನಲ್ ಆಧಾರ್ ಕಾರ್ಡ್ ಈಗ ಸನ್ನಿಧಾನದ ಮಾಹಿತಿ ಕಚೇರಿಗೆ ಸಿಕ್ಕಿರುತ್ತದೆ. ತಮ್ಮ ಒರಿಜಿನಲ್ ಆಧಾರ್ ಕಾರ್ಡ್ ಅನ್ನು ಕೇಳಿ ಪಡೆಯತಕ್ಕದ್ದು.
ഇല്ല, നല്ല തിരക്ക്.
ಸ್ವಾಮಿ ಶರಣ.
സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. നമ്മൾ 18-ാം പടിയുടെ താഴെയാണ് വന്ന് നിൽക്കുന്നത്. സ്വാമി ശരണമയ്യപ്പ. ഭഗവാന്റെ തിരുസന്നിധിയിൽ 18-ാം പടിയുടെ താഴെയാണ്. സ്വാമി ശരണമയ്യപ്പ. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. സ്വാമി നമ്മള് സ്വാമിതാ ഭഗവാന്റെ സന്നിധിയിലെത്തിയിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ. ദർശനത്തിനായിട്ട് പോവുകയാണ്. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. നമ്മൾ സ്വാമിയെ കണ്ട് ഞാനും അച്ഛനും ഗുരുസ്വാമി ഞങ്ങൾ സ്വാമിയെ കണ്ട് തൊഴുതിയിട്ടുണ്ട്. ഇപ്പോൾ സ്വാമി ശരണമയ്യപ്പ. നല്ല പുണ്യദർശനം കിട്ടിയിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ. അത്യാവശ്യം നല്ല തിരക്കാണ്. സ്വാമി ശരണമയ്യപ്പ. നമുക്ക് നല്ല പുണ്യദർശനം ഭഗവാൻ തന്നു. സ്വാമി ശരണമയ്യപ്പ. ഇപ്പോൾ തങ്കങ്ങി വന്നിട്ടുണ്ട്. സ്വാമി ശരണമയ്യപ്പ, ഭഗവാനെ ശരണമയ്യപ്പ. സ്വാമിയുടെ പുണ്യപുങ്കാവനമായ ശരണമയ്യപ്പ. സ്വാമി കാത്തുകൊള്ളണേ ഭഗവാൻ. സ്വാമി ശരണം. സ്വാമി ശരണമയ്യപ്പ. നമ്മൾ കാനനവാസനായ നമ്മുടെ അയ്യപ്പ സ്വാമിയെ കാണാനായിട്ട് നമ്മൾ വന്നു. ഭഗവാൻ നമുക്കത് പൂർണ്ണമായും ദിവ്യദർശനം തന്നു അനുഗ്രഹിച്ചു. ഭഗവാനെ സ്വാമി ശരണമയ്യപ്പ. നമ്മുടെ സ്വാമിമാരൊക്കെ ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് മാളികപ്പുറത്തിൻ്റെ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. നമ്മൾക്ക് ഇനി അങ്ങോട്ട് പോവാം. സ്വാമി ശരണമയ്യപ്പ.
അമ്മയെ തൊഴുതി. ഇനി നമ്മൾക്ക് മാളികപ്പുറത്തമ്മയെ കൂടി തൊഴുതണം. അപ്പോൾ അതാ മാളികപ്പുറം, ഇതാണ് മാളികപ്പുറം. ഇവിടുത്താണ് എൻട്രൻസ് മാളികപ്പുറത്തിലെ. ഇവിടെയാണ് ശ്രീകോവിൽ മാളികപ്പുറത്തമ്മ.
சாமியே சரணமையப்பா. குல்பி இளங்கோ மதன் எங்க இருந்தாலும் கொஞ்சம் போன் எடுங்க, சீக்கிரம் கொஞ்சம் வாங்க. சாமியே சரணமையப்பா. நம்பியார் மடத்துல
മാളികപ്പുറത്തമ്മ ലോകമാതാ. മാളികപ്പുറത്തമ്മയ്ക്ക് ഇതുപോലുള്ള പട്ടുകൾ ഇവിടെ സ്വാമിമാർ കണ്ടില്ലേ, അത് കൊടുക്കാറുണ്ട്. മാളികപ്പുറത്തമ്മ ഇതൊക്കെ ഓരോ വഴിപാടായിട്ട് ഓരോ സ്വാമിമാർ കൊടുക്കുന്നതാണ്. മാളികപ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ ഉപദേവങ്ങളായിട്ടുള്ള നാഗർ അങ്ങനെയുള്ള, പിന്നെ അതുപോലെ മറ്റ് ഗ്രഹങ്ങളായിട്ടുള്ള സൂര്യൻ, ശുക്രൻ, ബുധൻ അങ്ങനെയുള്ള ഗ്രഹങ്ങളും ഇവിടെയുണ്ട്. ഇതാണ് ആ ക്ഷേത്രം. പിന്നെ അത് മാത്രമല്ല ഇവിടെ നാവേറുപാട്ടും നടത്തി വരാറുണ്ട്. അതായത് ഞാനിവിടെ പണ്ട് കാലം ഞാൻ ഏകദേശം 4ാം ക്ലാസ് മുതൽ മാലയിടാൻ തുടങ്ങിയതാണ്. അന്ന് മുതൽ ഇവരിവിടെ ഉണ്ട്, അതിന് മുൻപ് മുതലേ ഇവരിവിടെ ഉണ്ട്. ഞാൻ അന്ന് മുതൽ കാണാറുണ്ടായിരുന്നു ഇവരെ. അപ്പോൾ നാവേറുപാട്ടാണ് ഇവർ പാടിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ഭഗവതി ശ്രീ അംബിക ദേവി മാളികപ്പുറത്തമ്മയുടെ ക്ഷേത്രം. സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. മാളികപ്പുറത്തിന് തൊട്ട് പുറകിലായി തന്നെ മണിമണ്ഡപം കൂടി ഇവിടെയുണ്ട്. ഇതാണല്ലേ, ഇതാണ് മണിമണ്ഡപം. ആണല്ലേ, ഇവിടെയൊക്കെ ധാരാളം സ്വാമിമാർ വന്നിട്ട് ഇവിടെ ഭസ്മങ്ങൾ അർപ്പിക്കുന്നു. ആ അർപ്പിച്ച ഭസ്മങ്ങൾ അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോകുന്നു പ്രസാദമായിട്ട്. ഇത് കണ്ടില്ലേ.
ഇതാണ് അയ്യപ്പസ്വാമിയുടെ മുദ്ര രൂപങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, കണ്ടില്ലേ? സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സുതനേ ശരണമയ്യപ്പ, മണ്ഡലവാസനേ ശരണമയ്യപ്പ. ഇത് പന്തള രാജാവിനെ അതായത് മണികണ്ഠൻ പുലിപ്പാലിനായിട്ട് പോയിട്ട് വരുന്ന സമയത്ത് പന്തള രാജാവിൻ്റെ അടുത്തേക്ക് പുലിപ്പുറത്ത് വന്ന ആ ഒരു സന്ദർഭമാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ മഹർഷി നിഗ്രഹത്തിൻ്റെ ഒരു ചിത്രം കൂടി ഇവിടെയുണ്ട്, കണ്ടില്ലേ? സ്വാമി ശരണമയ്യപ്പ.